അയ്യോ ദൈവമേ, അമ്മ എന്തുവാണോ എന്തോ ഉണ്ടാക്കി വെച്ചേക്കണ കൊലച്ചോറാണത്. ഓ
വിശക്കുന്നടി.
ഇനി എനിക്കെന്ത് വിശക്കണില്ലെന്നാണ് നിന്റെ വിചാരം?
എടി, ആ ചോറിന്റെ കേസ് നീ ഒന്ന് മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ഞാൻ നൈസിന് അത് ഒഴിവാക്കി വെച്ചിട്ട് ഞാൻ സാമ്പാർ വെച്ച് കഴിച്ചേനെ.
ഉം ഇപ്പൊ ഞാൻ മിണ്ടിയതായി കുറ്റം.
ആ അതല്ലേ അമ്മ കറി കുറച്ചും കൂടി നിനക്കെടുത്ത് ഒഴിച്ച് തന്നിട്ട് കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ചേ.
ഉവ്വ, അപ്പൊ അങ്ങനെയൊക്കെയായി.
ഉപ്പാണെങ്കി വായി വയ്ക്കാൻ കൊള്ളൂല. എന്തോന്നടി ഇത്?
അമ്മ ഇപ്പൊ ഇങ്ങനെ തന്നെ ഒരു ഒരു ഓർമ്മശക്തിയില്ല അമ്മയ്ക്ക്, ഭയങ്കര മറവി. ഉപ്പിട്ട് ചിലപ്പോ മറന്നുപോയി കാണും. എന്താണ്?
അമ്മയുടെ കുറ്റം പറച്ചിൽ കഴിഞ്ഞെങ്കിൽ അകത്തോട്ട് കയറി വരട്ടാ.
ആ കുറ്റം പറഞ്ഞല്ല, കാര്യം പറഞ്ഞാണ്.
അമ്മ ആ കാര്യം പറഞ്ഞതാണ് അമ്മ.
മക്കളെ വന്ന് ചോറ് കഴിക്ക്, ഞാൻ ആ കൂട്ടാനൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്.
സത്യമല്ലേ?
വാ
അയ്യോ
ആ അമ്മ പാചക വിദഗ്ധയാണല്ലോ, അതുകൊണ്ട് അമ്മ ഉപ്പൊക്കെ കുറച്ചുണ്ടാക്കി വെക്കും. എന്നാലും ഞങ്ങൾക്ക് ഇനി വേണ്ട.
വന്ന് കഴിക്ക് പിള്ളാരെ.
വേണ്ടമ്മ,
അതെന്ത് വേണ്ടാത്തെ?
ഇതിപ്പോ കടിച്ചു കീറി ഇല്ല, കടിച്ചു കീറിയല്ലോ.
വേറെ വല്ലതും കഴിച്ചോ നിങ്ങള്? ഇല്ലല്ലോ. ആ കടിച്ച കയറും വാ.
അച്ഛാ അച്ഛാ രക്ഷരച്ചാ അച്ഛാ.
ഏ ഏ എന്ത് വിളിച്ചത്? ഏ
അതെ അമ്മ ഉപ്പൊക്കെ കുറച്ച് കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ പോയി ചോറ് കഴി.
എനിക്ക് വേണ്ട,
ആ
ആ കറി ഞാൻ ശരിയാക്കി, ഉപ്പൊക്കെ മാറ്റി ഇപ്പൊ ഓക്കെ ആയി, വന്ന് കഴിക്ക്.
അതിനി പിന്നെ കഴിക്കാം മണി, ഇപ്പൊ വേണ്ട.
അമ്മ പറയണ്ടത് ഒന്നും തോന്നല്ലേ അമ്മ. ഇപ്പൊ അമ്മയ്ക്ക് ഭയങ്കര മാറ്റമാണ്, പണ്ടത്തെ പോലെ അല്ല അമ്മ. പണ്ടൊക്കെ ആയിരുന്നെങ്കിലേ ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് ശ്രദ്ധയായിരുന്നെന്ന് അറിയാവോ? ഡ്രസ്സ് ഒന്ന് പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പുതിയ ഡ്രസ്സ് മേടിച്ചു തരും. മുഷിഞ്ഞ ഡ്രസ്സൊക്കെ അപ്പ അപ്പ കഴുകി അമ്മ അലമാരയിൽ അടുക്കി വെക്കുമായിരുന്നു. ഇപ്പൊ ഒന്ന് പറഞ്ഞാ പോലും അമ്മ ചെയ്യത്തില്ല. ഒരു ഓർമ്മയില്ല അമ്മയ്ക്ക്.
ഇപ്പൊ ഉപ്പ് കൂടിയ കേസ് തന്നെ അന്ന് മീൻ കറി ഉണ്ടാക്കിയപ്പോഴും ഇതുപോലെ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഒന്നും മിണ്ടിയില്ല, കഷ്ടപ്പെട്ട് കഴിച്ച്. ഇപ്പോഴും ഇത് ഇതുപോലെ തന്നെ.
പറ, ഇനി വല്ലതുണ്ടെങ്കിലൊക്കെ പറ, എന്തൊക്കെ കുറ്റമുണ്ടോ ഒക്കെ പറഞ്ഞോ.
എടി അവര് പറയട്ട്, അവർക്ക് പറയാനുള്ളത് നമ്മുടെ തന്നെ പറയാൻ പറ്റൂ, അല്ല പിന്നെ അടുത്തുള്ളവർക്ക് പോയി പറയാൻ പറ്റുമോ?
ആ പറയട്ടെ, അതുകൊണ്ട് തന്നെ പറയാൻ പറഞ്ഞത്. പറ, ബാക്കി ഇനി എന്തൊക്കെയാണ് എന്റെ കുറ്റങ്ങൾ കേക്കട്ടെ.
അല്ല അമ്മ ഇനി ഞങ്ങളോട് ദേഷ്യം തീർക്കാൻ വേണ്ടി ഉപ്പുവാരി ഇട്ടതാണോ?
ഏ മനപ്പൂർവ്വം ഇട്ടതോ?
പറയണേക്ക് ആരെങ്കിലും ഏതെങ്കിലും അമ്മ ചെയ്യോ? ഏ മക്കൾക്ക് ഉപ്പ് വാരി ഇട്ട് കൊടുക്കോ? എന്തോ നിങ്ങൾ ഈ പറയണത്? ഏ
ആ രാവിലെ തൊട്ട് അമ്മേടെ മൂഡ് മാറിയിരുന്നതാണ്, അതാണ് അവൾ അങ്ങനെ പറഞ്ഞത്.
അമ്മയുടെ മൂട് മാറി അമ്മ മക്കൾക്ക് ഉപ്പ് വാരി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ വിഷം ഇട്ട് കൊടുക്കും. എന്തൊന്നും പറയുന്നത്?
വിഷത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. കണ്ട എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ അമ്മ എന്തെങ്കിലും അത് പിടിച്ചങ്ങ് തട്ടി തട്ടി അങ്ങ് കയറിക്കോളും. കണ്ടോ, നോക്കി പേടിപ്പിക്കുന്നുണ്ടോ? എന്തെങ്കിലും പറഞ്ഞോടെ ഇതുപോലെ അങ്ങ് നോക്കി പേടിപ്പിച്ചോളും. സത്യമാണ് അമ്മ പറഞ്ഞത്, അതിനെ നോക്കി പേടിപ്പിക്കേണ്ട ആവശ്യമുണ്ട്.
എനിക്കൊന്നും പറയല്ല.
ഇതാ ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
മക്കളെ, നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെ, പക്ഷെ അമ്മ ദേഷ്യപ്പെട്ടാണ് പോയത്. തന്നെയുമല്ല ഒരു കാര്യം ആലോചിക്കണം, അവൾ വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ഇന്ന് ചെയ്യുന്നത്. മനസ്സിലായോ? ഒരു റെസ്റ്റ് ഇല്ലാതെയാണ് അവളിവിടെ പണി ചെയ്യുന്നത്.
അത് പറ
നമുക്കേ നമുക്ക് പോയി അമ്മയുടെ കാര്യമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ ദേഷ്യമൊക്കെ മാറിട്ട് ബാ, സ്നേഹമായിട്ട് പോകുമ്പോ.
അച്ഛാ ഇപ്പൊ പോയി കഴിഞ്ഞാൽ അമ്മയുടെ നല്ല കിട്ടും. കുറച്ച് കഴിയട്ടെ, എന്നിട്ട് പോവാ.
മണി, മണിക്കുട്ടി, ഇതെന്തോ ചപ്പാത്തിയാ രാത്രി? നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ചോറ് മതിയായിരുന്നല്ലോ. മണി, എന്ത്?
രവിയേട്ട കൈയെടുക്ക്.
അമ്മ, അമ്മ,
എന്തോന്നമ്മ?
ഞാൻ നിങ്ങളോട് ആരോടും ഒരു പരാതിക്കും വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? പ്ലീസ്, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോട്ടെ.
ശോ മണി, പിള്ളേരെന്തോ പറഞ്ഞെന്ന് വിചാരിച്ചു നീ ഇത്ര ഫീൽ ചെയ്യണോ? ശ്ശേ, അവര്
അവരെന്നെ എന്തൊക്കെ പറഞ്ഞാണെന്ന് നിങ്ങൾ കേട്ടാണല്ലോ, അതിനൊക്കെ ശരി വെച്ച് കൂടെ നിൽക്കുകയും ചെയ്ത് പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്തു. എനിക്ക് പറ്റാവുന്നിടത്തോളം കാലം ഞാൻ ചെയ്യും, എല്ലാ ജോലിയും ചെയ്ത് ഇവിടെ നിൽക്കും. എന്ന് എന്നെ കൊണ്ട് പറ്റാണ്ടാവുന്നു അന്ന് ഞാൻ ഇവിടെ വിട്ടു പോകും.
എടി പിള്ളേരിങ്ങനെ അപ്പോഴത്തെ പറഞ്ഞല്ലേ.
എനിക്ക് എന്തൊക്കെ വയ്യായ്കളുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ? എനിക്ക് അരമണിക്കൂർ തികച്ചിവിടെ നിൽക്കാൻ പറ്റില്ല. എന്നിട്ടാണ് ഈ വീട്ടിലെ സകല പണികളും ചെയ്യുന്നത്. എന്ന് ഇരുപത്തിനാല് മണിക്കൂറും തലവേദനയാണ്. ആരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ടോ അമ്മയുടെ തലവേദന എങ്ങനെയുണ്ടെന്നോ? അല്ലെങ്കിൽ തലവേദന ഉണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും അറിയാറുണ്ടോ? മേലുവേദന എങ്ങനെയുണ്ടോ? ഒരു മരുന്നെടുത്ത് തരാറുണ്ടോ? വേണ്ട, അതൊന്നും എനിക്ക് വേണ്ടി ആരും ചെയ്തു തരണ്ട. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. എൻ്റെ എന്തെല്ലാം ആഗ്രഹങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടാണെന്നറിയോ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്? എം കോം വരെ പഠിച്ചതാ ഞാൻ. എനിക്കൊരു ജോലി കിട്ടുമായിരുന്നു, പക്ഷെ ആ ജോലി വേണ്ടാന്ന് വെച്ചതാ. ആർക്ക് വേണ്ടി? നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് വേറെ ആളെ ഏൽപ്പിച്ചു പോകാൻ പറ്റൂല. എനിക്ക് സ്വന്തമായിട്ട് ചെയ്യണം. എനിക്ക് നിങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഞാൻ ഈ പറയണതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിലേ എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ എത്തണം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് മക്കളുണ്ടാവുമ്പോൾ, നിങ്ങളൊരു അമ്മയാവുമ്പോൾ മനസ്സിലാവും അതൊക്കെ.
അമ്മ, അമ്മ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ? ഞങ്ങൾക്ക് നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന അമ്മയാണ് ആവശ്യം, അല്ലാതെ ഇങ്ങനെ കരഞ്ഞിരിക്കുന്ന അമ്മയല്ല.
മണി,
അമ്മ,
അയ്യോ അമ്മ,
മണി ഇങ്ങനെ കരയാതെ മണി.
അമ്മ കരയല്ലേ?
അമ്മ, അമ്മ കരയല്ലേ അമ്മ, അമ്മ, അമ്മ കരയല്ലേ അമ്മ, കരയല്ലേ
അമ്മ, അമ്മ, അമ്മ പ്ലീസ് കരയല്ലേ അമ്മ, അമ്മ, അമ്മ കരയല്ലേ അമ്മ.
അമ്മ. അയ്യേ അമ്മ കരഞ്ഞു കഴിഞ്ഞാ ഒട്ടും കൊള്ളൂല അമ്മ.
ഛേ. ഉം. അമ്മ കരയല്ലേ അമ്മ?
അമ്മ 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 പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ കരയല്ലേ
ഛേ, പ്ലീസ് അമ്മ കരയല്ലേ.
അമ്മ.
അതാ അച്ഛൻ എന്താ കരയാൻ തുടങ്ങിയേ. അച്ഛൻ കരയാ ഈ സീൻ ഭയങ്കര ബോറാവും.
ആ കരയല്ലേ അമ്മ, ചിരി അമ്മ പ്ലീസ്, ചിരി മണി പ്ലീസ്, മണി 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 പ്ലീസ് പ്ലീസ് പ്ലീസ്
ഒന്ന് നോക്ക്, കരയല്ലേ അമ്മ, ചിരി അമ്മ. ഞങ്ങൾ ചക്കര മണിയല്ലേ. ചിരി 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 അമ്മ
വിട് വിട്.
അമ്മ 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 നോക്കമ്മ, അമ്മ സോറി അമ്മ പ്ലീസ്, ചിരി അമ്മ,
നോക്ക്. ഉം സോറി സോറി ചിരി അമ്മ, ചിരി അമ്മ, ചിരി ചക്കരയല്ലേ ചിരി, ചിരി.
ചിരി.
ആ അതേനെ അതേനെ ചിരി വരട്ടെ.
എടാ ചിരി നോക്ക്, ഭയങ്കര സൗന്ദര്യം വിചാരം.
പോ പോ, എല്ലാരും പോക്കോ, ഞാൻ പണിയെടുക്കട്ടെ.
ഉം.
ചപ്പാത്തി വേണോ ചോറ് വേണോ?
ഏ എന്തോന്നമ്മ?
രാത്രി ചപ്പാത്തി വേണോ ചോറ് വേണോ?
ചോറ് വേണോന്ന്.
ചപ്പാത്തിയാ?
ആ
എന്റെ അമ്മ ഇന്നലെ ചപ്പാത്തി ഇല്ലായിരുന്നോ? മെനഞ്ഞാന്ന് ചപ്പാത്തി ഇല്ലായിരുന്നോ? ഇന്നും ചപ്പാത്തി, ഇനി നാളെയും ചപ്പാത്തി, ഈ മാസം മൊത്തം ചപ്പാത്തി. ഇത് എന്തോന്നമ്മ, അമ്മയെ കൂടെ തോറ്റില്ലമ്മ.
പിങ്കി.
ചപ്പാത്തി മതി, ചപ്പാത്തി മതി, മതി മതി.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.